സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിയാറ് ഏഴ്. പീഡിതന്മാർക്ക് അവൻ ന്യായം പാലിച്ചു കൊടുക്കുന്നു, വിശപ്പുള്ളവർക്ക് അവൻ ആഹാരം നൽകുന്നു. യഹോവ ബദ്ധന്മാരെ അഴിച്ചുവിടുന്നു. അടുത്തുകൂടാൻ പറ്റാത്ത വെളിച്ചത്തിൽ വസിക്കുന്ന ദഹിപ്പിക്കുന്ന അഗ്നിയായ സർവശക്തനായ ദൈവം തൻ്റെ ജനത്തെ സന്തോഷത്തിലും സമാധാനത്തിലും സ്വാതന്ത്ര്യത്തിലും കാത്തുപരിപാലിക്കുവാൻ സദാ ആഗ്രഹിക്കുന്നു. പല രീതിയിൽ പീഡ അനുഭവിക്കുന്നവർ നമ്മുടെ ഇടയിലുണ്ട്. പിശാചിനാൽ, സ്വന്തമായ ചിന്തകളാൽ, ഭൗതികമായ കാര്യങ്ങളാൽ, മറ്റു മനുഷ്യരാലൊക്കെ പലപ്പോഴും നാം പീഡിപ്പിക്കപ്പെടാറുണ്ട്. അതിൽ നിന്നൊക്കെ പുറത്തു വരുവാൻ സാധിക്കാതെ വരുമ്പോഴാണ് നാം പലവിധമായിട്ടുള്ള മാനസികവും ശാരീരികവുമായ രോഗാവസ്ഥകളിലേക്ക് വീണുപോകുന്നത്. അങ്ങനെയുള്ളവർക്ക് ന്യായമായ വിടുതൽ ദൈവം നൽകുന്നു. ആത്മീയവും ഭൗതികവുമായ നമ്മുടെ വിശപ്പിനെ അടക്കുവാൻ ആത്മീയവും ഭൗതികവുമായ ഭക്ഷണം നൽകുന്നതും ദൈവമാണ്. ചില ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട അനേകർ നമുക്ക് ചുറ്റുമുണ്ട്. ദുസ്വഭാവങ്ങളാകാം, ചീത്ത കൂട്ടുകെട്ടുകളാകാം, പൈശാചികമായ ചങ്ങലകളാകാം. നാം ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടതുപോലെ ഉള്ള അവസ്ഥകളുണ്ടാകാം. അവരെ സ്വതന്ത്രരാക്കുവാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ. നമ്മൾ ഏതവസ്ഥയിൽ കൂടി പോകുന്നവർ ആണെങ്കിലും നമ്മുടെ വിടുതൽ ദൈവകരങ്ങളിലാണ്. കാലാകാലങ്ങളിൽ നമ്മെ സ്വാതന്ത്ര്യത്തിലേക്ക് ദൈവം വഴി നടത്തും. ഏൽപ്പിച്ചു കൊടുത്താൽ മാത്രം മതി. ലൂക്കോസ് നാല് പതിനെട്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിച്ചയപ്പാനും. യേശുവിനെ പിതാവായ ദൈവം ഭൂമിയിലേക്ക് അയച്ച ദൗത്യത്തിൻ്റെ ചില ഭാഗങ്ങളാണ് നാം ഇവിടെ വായിച്ചത്. രോഗത്താലും പാപത്താലും പൈശാചിക ശക്തികളാലും ഒക്കെ ബന്ധിക്കപ്പെട്ട ഒരുപാട് പേരെ യേശു സൗഖ്യമാക്കിയതായി നാം വചനത്തിൽ വായിക്കുന്നു. കുരുടന്മാർക്ക് കാഴ്ച നൽകിയെന്ന് മാത്രമല്ല, കണ്ണില്ലാത്തവർക്ക് ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തി നൽകി സർവശക്തൻ. പലരുടെയും ആത്മാവിൻ്റെ കണ്ണുകളെ തുറന്ന് വചനത്തിൻ്റെ സത്യത്തെ കാണുവാനും ഗ്രഹിക്കുവാനും അതുവഴി ദൈവിക സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കപ്പെടുവാനും ഇടയായി. പിശാചിനാലും ലോകത്തിൻ്റെ പലവിധ സ്വാധീനങ്ങളാലും ഞെരുക്കപ്പെടുന്നവർ അനേകരാണ്. അവർക്കൊക്കെ വിടുതൽ യേശുവിൽ കൂടിയല്ലാതെ മറ്റാരിൽ കൂടിയും കിട്ടില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ സകല വിഷയങ്ങളും ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. ദൈവം അത്ഭുതം പ്രവർത്തിക്കും, നമ്മെ സ്വാതന്ത്ര്യത്തിലേക്ക് നടത്തും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ വിടുതലുകൾക്കായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.